നടനും മോഡലുമായ Shiyas Kareem വിവാഹിതനാകാൻ ഒരുങ്ങുകയാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. നേരത്തെ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും അത് മുടങ്ങി പോവുകയായിരുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ച് താരം പറഞ്ഞില്ലെങ്കിലും താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്നാണ് Shiyas Kareem പറഞ്ഞിരുന്നത്. നവംബർ ഇരുപത്തി അഞ്ചിന് താൻ വിവാഹിതനാവുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് Shiyas Kareem വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് വിവാഹകാര്യം താരം സൂചിപ്പിച്ചത്. ഇത്രയും നാൾ വിവാഹകാര്യം ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചതിന്റെ കാരണത്തെക്കുറിച്ച് പറയുകയാണ് Shiyas Kareem ഇപ്പോൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ സമയത്ത് തന്നെ തനിക്ക് വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികൾ ഒരാളായിരുന്നു ദർഫ. പക്ഷേ അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് തനിക്ക് തോന്നിയത് കൊണ്ടാണ് ആലോചന വിവാഹത്തിലേക്ക് എത്താത്തതെന്നും പക്ഷെ തങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നുവെന്നുമാണ് Shiyas Kareem പറഞ്ഞത്. ആ കാലം മുതൽ അവളുടെ ഉമ്മ തനിക്ക് തന്റെ സ്വന്തം ഉമ്മയെ പോലെയായിരുന്നു. ഏതൊരു വിഷമത്തിലും താൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായി. ഇടയ്ക്ക് താൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു. അവൾ തന്ന കരുതൽ തനിക്ക് ശക്തിയായെന്നും പരസ്പരം സങ്കടങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്താണ് എന്നാൽ നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന ചോദ്യം തങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതെന്നും വീട്ടുകാരോടത് പറഞ്ഞപ്പോൾ ഇരു കൂട്ടർക്കും സന്തോഷമായെന്നും അങ്ങനെ റമദാൻ കാലം മുതലാണ് ദർഫയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുപ്പത്തിലായതെന്നും Shiyas Kareem പറയുന്നുണ്ട്. തങ്ങളുടെ വിവാഹക്കാര്യം രഹസ്യമാക്കി വെച്ചത് എന്തുകൊണ്ടാണെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. തനിക്ക് ആരെയും പേടിയില്ല. സാധാരണ ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പല്ലേ സേവ് the date വീഡിയോയും ചിത്രങ്ങളും ഒക്കെ പുറത്തുവിടുക. താനും അത്രയേ ചെയ്തുള്ളൂവെന്നാണ് Shiyas Kareem പറയുന്നത്. തനിക്കും ദർഫയ്ക്കും മുൻപ് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയ ചരിത്രമുണ്ട്. അപ്പോൾ വീട്ടുകാരും തങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വിവാഹത്തിനോട് അടുപ്പിച്ച് വിവരം എല്ലാവരെയും അറിയിക്കാമെന്നതെന്നും Shiyas Kareem പറയുന്നുണ്ട്. നവംബർ ഇരുപത്തിയഞ്ചിന് പെരുമ്പാവൂരിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുള്ള വലിയ കല്യാണമായിരിക്കും. വിവാഹശേഷം ഗൾഫിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ബിസിനസിന്റെ ഭാഗമായി താൻ ഇപ്പോഴും ഗൾഫിലാണ്. അവിടെ ജിം തുടങ്ങിയത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി കൂടുതൽ ബിസിനസ് പ്ലാനുകളുമുണ്ട്. ദർഫ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. എമിറേറ്റ്സ് എൻ ബി ഡിയിലാണ് അവൾക്ക് ജോലി. കുടുംബസമേതം അവർ അവിടെയാണ് താമസം. അതുകൊണ്ട് താനും ഇനി കൂടുതൽ സമയം അവിടെ ആയിരിക്കുമെന്നും Shiyas Kareem വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ വർഷം ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഷിയാസ് കരീമിനെതിരെ ഒരു പീഡന കേസ് വന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കാസർഗോഡ് സ്വദേശിനിയുടെ പരാതിയിലായിരുന്നു ഷിയാസ് കരീമിനെതിരെ കഴിഞ്ഞ വർഷം പോലീസ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുതൽ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതി പരാതിയിൽ പറഞ്ഞത്. വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ മർദ്ദിച്ചുവെന്നും ഷിയാസ് തന്നിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തതായും യുവതിയുടെ പരാതിയിലുണ്ടായിരുന്നു. പിന്നീട് അതിന് വിശദീകരണവുമായി Shiyas Kareem തന്നെ രംഗത്ത് വരികയും ചെയ്തു. പരാതിക്കാരിയായ യുവതിക്ക് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും എന്നാൽ അവർ വിവാഹിതയാണെന്നും ഒരു കുട്ടിയുടെ മാതാവാണെന്നുമുള്ള വിവരം മറച്ചുവെച്ചാണ് തന്നോട് അടുപ്പം സ്ഥാപിച്ചതെന്നും Shiyas Kareem അന്ന് പറഞ്ഞു. ലൈംഗിക പീഡനം നടന്നിട്ടില്ല, പരസ്പരം സമ്മതത്തോടെയാണ് പരാതിക്കാരിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. മൂന്ന് വർഷത്തോളം യുവതിയുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ വിവാഹിതയാണെന്നും മകനുണ്ടെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നില്ല.
ഇക്കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, സഹോദരനാണെന്ന് പറഞ്ഞാണ് പരാതിക്കാരി അവരുടെ മകനെ തനിക്ക് പരിചയപ്പെടുത്തിയതെന്നും ഷിയാസ് കരീം പറഞ്ഞിരുന്നു. പതിമൂന്ന് കൊല്ലത്തോളമായി ഈ മേഖലയിൽ താനുണ്ട്. മോഡലിംഗ് തുടങ്ങുന്ന സമയത്തൊക്കെ കൂടുതലും പെൺകുട്ടികളാണ് കൂടെ ഉണ്ടായിരുന്നത്. അവർക്ക് ആർക്കും തന്റെ പേരിൽ യാതൊരു പരാതിയുമില്ല. ഈ പരാതിക്കാരിയോട് തനിക്ക് നൂറ് ശതമാനവും പ്രേമമുണ്ടായിരുന്നു. എന്നാൽ തന്നോട് പ്രേമം നടിക്കുകയായിരുന്നു അവർ. അവസാനം താനത് മനസ്സിലാക്കി. നിരസിക്കുമ്പോൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നതിനോട് യോജിക്കാൻ കഴിയുമോ എന്നാണ് ഷിയാസ് കരീം അന്ന് ചോദിച്ചത്. താൻ പീഡിപ്പിച്ചെന്ന് വിദ്യാഭ്യാസമുള്ളയാൾ വിശ്വസിക്കില്ല. ഒരാൾ ഫേക്ക് ആണെന്ന് മനസ്സിലാകുമ്പോൾ ആ നിമിഷം നമ്മൾ അവരിൽ നിന്നും വിട്ടുപോകണം. അല്ലാതെ അയാളെ താങ്ങി ജീവിതകാലം മുഴുവൻ നടക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ വരുന്നത് പോലെയാണ്. ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ മൊത്തം അങ്ങ് കൊണ്ടുപോകും. അത് കട്ട് ചെയ്താൽ സേഫ് ആണെന്നും ഷിയാസ് കരീം പറഞ്ഞു. കട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം വേദന നിറഞ്ഞ കാര്യം കൂടിയാണ്. അതുപോലെ പ്രണയം ഫേക്ക് ആണെന്ന് മനസ്സിലാകുന്ന സമയത്തും മാനസികമായി തളർന്നു പോകും. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുമൊക്കെ ചെയ്യും. താൻ ഭാഗ്യത്തിന് ഒന്നിനും പോയില്ല. ദൈവം തന്റെ മുന്നിൽ എല്ലാം കാണിച്ചു തന്നു. താൻ ഒരു ദൈവവിശ്വാസിയാണ്. ദൈവം വലിയവനാണ്. തനിക്കെതിരായ ആരോപണം മീഡിയക്കാർ നല്ല രീതിയിൽ ആഘോഷിക്കുകയായിരുന്നുവെന്നും ഷിയാസ് കരീം അന്ന് പറഞ്ഞു. ആറുമാസം കഴിഞ്ഞ് തന്റെ കേസ് കോടതിയിൽ വരികയും കോടതി കേസ് തള്ളുകയും ചെയ്താൽ അതൊന്നും മീഡിയയിൽ വരില്ല. ചിലപ്പോൾ കേസ് തള്ളിയെന്ന വാർത്ത മാത്രമായിരിക്കും വരുന്നത്. ഷിയാസ് കരീമിനെ ചെന്നൈയിൽ നിന്ന് ഓടിച്ചിട്ട് പിടികൂടി എന്നൊക്കെയായിരുന്നു മീഡിയയിൽ വന്ന വാർത്ത. അതുകൊണ്ട് തന്നെ തനിക്ക് ശരിക്കും മീഡിയക്കാരെ പേടിയാണെന്നും ഷിയാസ് കരീം പറഞ്ഞിരുന്നു. തനിക്ക് ആ യുവതിയെ കല്യാണം കഴിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവർ തനിക്കെതിരെ കേസ് കൊടുത്തത്. അവർക്ക് കുട്ടിയും ഭർത്താവുമുള്ള കാര്യം താൻ അറിഞ്ഞു. വേറെ റിലേഷൻഷിപ്പുള്ള കാര്യമൊക്കെ താൻ അറിയുകയും ചെയ്തു. ഒരു ബന്ധം അവസാനിപ്പിക്കാൻ ഇത്രയും കാര്യമൊക്കെ മതിയല്ലോ. ആ സാഹചര്യത്തിൽ അപ്പുറത്തുള്ള ആളിന് പ്രതികാരം ചെയ്യാമല്ലോ എന്നും ഷിയാസ് കരീം എന്ന് വ്യക്തമാക്കി. അതേസമയം കേരളത്തിലെ അറിയപ്പെടുന്ന മോഡലും സോഷ്യൽ മീഡിയ താരവുമാണ് ഷിയാസ് കരീം. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്റർനാഷണൽ ലെവലിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിലെ ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് ഷിയാസ് കരീം ജനകീയനാകുന്നത്. ബിഗ് ബോസിന് ശേഷം സ്റ്റാർ മാജിക് അടക്കം നിരവധി പരിപാടികളിൽ താരം പങ്കെടുത്തിരുന്നു. Shiyas Kareem Star Magic, Bigg Boss തുടങ്ങിയ ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് ശ്രദ്ധേയനായത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.